ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
തക്ബീർ ധ്വനികളുടെയും പ്രവാചക പ്രകീർത്തനങ്ങളുടെയും അലയൊലികളിൽ നാടെങ്ങും നബിദിനാഘോഷം. സുബഹി നമസ്കാരത്തിന് മുമ്പായി പള്ളികളിൽ മൗലിദ് പാരായണം നടന്നു. രാവിലെ 7 മണിയോടെ മദ്രസകളിൽ പതാക ഉയർത്തി. പിന്നീട് വിവിധ മഹല്ല് കമ്മിറ്റികളുടെയും മദ്രസകളുടെയും ആഭിമുഖ്യത്തിൽ നബിദിന ഘോഷയാത്രകൾക്ക് തുടക്കമായി. ദഫ്മുട്ട്, അറബനമുട്ട്, കോൽക്കളി, സ്കൗട്ട് തുടങ്ങി വിവിധതരം കലാരൂപങ്ങൾ നബിദിന ഘോഷയാത്രയിൽ മിഴിവേകി. പള്ളി മദ്രസ ഭാരവാഹികൾ, വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർക്കൊപ്പം വർണ്ണക്കൊടികളുമായി കുരുന്നുകളും ഘോഷയാത്ര വർണ്ണാഭമാക്കി. സാംസ്കാരിക സംഘടനകളുടെ നേതൃത്വത്തിൽ മധുരപലഹാര വിതരണവും നടന്നു. ചാവക്കാട് മണത്തല, പുന്നയൂർക്കുളം, വടക്കേക്കാട്, പുന്നയൂർ, കടപ്പുറം, ഒരുമനയൂർ, ഏങ്ങണ്ടിയൂർ മേഖലകളിലെ മദ്രസകളിലും നബിദിന ഘോഷയാത്രകൾ നടന്നു. Circle Live News, Chavakkad.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.